ലവ് ജിഹാദിനെതിരെ ഇനി ശക്തമായ പ്രചരണവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്തിറങ്ങുകയാണ്. മതപരിവർത്തനം കണ്ടെത്തണം, അനധികൃത നുഴഞ്ഞുകയറ്റം തടയണം. ഇതിനായി ഒരു ലക്ഷത്തോളം ഇടങ്ങളിലാണ് രാജ്യവ്യാപകമായി പ്രചാരണം നടത്തുന്നത്. വി എച്ച് പിയുടെ അറുപതാം വാർഷികം വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഈ പ്രചരണം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ജൻജാഗരൺ ക്യാമ്പയിനിലൂടെ ഹിന്ദു വിശ്വാസികളെ സംഘടിപ്പിക്കാനാണ് നീക്കം. ക്ഷേത്രങ്ങളെയും മഠങ്ങളെയും ഇതിൽ ഭാഗമാക്കും. ലവ് ജിഹാദിനെതിരെ ഇതിനോടകം വനവാസി ആധിപത്യ പ്രദേശങ്ങളിൽ പൊതുബോധവൽക്കരണം ആരംഭിക്കുകയും ചെയ്തു. ദുർഗാവാഹിനി വഴി സ്കൂളിലെയും കോളേജിലെയും പെൺകുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകും. സ്വയം പ്രതിരോധവുമായി ബന്ധപ്പെട്ട പരിശീലനവും നൽകും. ഇതിലൂടെ ലവ് ജിഹാദും മതപരിവർത്തനവും തടയാനാണ് പദ്ധതി. ഹിന്ദു യുവാക്കളുടെ ചലനാത്മകമായ ഒരു സന്നദ്ധ സംഘടനയാണ് ദുർഗാവാഹിനി. ഏതൊരു രാജ്യത്തിന്റെയും ശക്തിയുടെ ഊർജ്ജത്തിന്റെയും ഒക്കെ കേന്ദ്രം അതിന്റെ യുവശക്തിയാണ്. കാരണം ഈ യുവശക്തിയാണ് സമൂഹത്തെയും രാജ്യത്തെയും അവരുടെ ജീവൻ പോലും വില കൊടുത്ത് മഹത്വത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ദുർഗാവാഹിനി സ്ഥാപിതമായത്. ദുർവ ദുർഗാവാഹിനി അഥവാ ദുർഗാ ബ്രിഗേഡ് ഇത് ഹിന്ദു ദേശീയ സംഘടനകളുടെ ഒരു ശാഖയാണ്. ബജ്രംഗ് ദളിന്റെ സ്ത്രീ തുല്യതയാണ് ഇത്. ശ്രീരാമന്റെ ജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ, അതായത് ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനം ഹൈന്ദവ സ്ത്രീ യുവാക്കളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു സംഘം ഉയർന്നു വന്നത്. ദുർഗാവാഹിനി ആർമി ഓഫ് ദുർഗ എന്ന് വിവർത്തനം ചെയ്യാം. കൂടാതെ ശക്തിക്കും സംരക്ഷണത്തിനും പേരുകേട്ട ഒരു ഹിന്ദു ദേവതയാണ് ദുർഗ. ദുർഗയുടെ പേരിലാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. ഈ സംഘടന സ്വയം പ്രതിരോധത്തിന് ഊന്നൽ നൽകുന്നു. പ്രത്യേകിച്ച് ഹിന്ദു യുവതികൾക്ക് കരാട്ടെ, ലാത്തി, ആയുധ പരിശീലനം എന്നിവ നൽകുന്നുണ്ട്. പരിശീലന സെഷനുകൾ ഏകദേശം രണ്ടാഴ്ച നീണ്ടു നിൽക്കുകയും ഇന്ത്യയിലുടനീളം നടത്തുകയും ചെയ്യും. സ്ത്രീകളെ ശാരീരികമായും ബൗദ്ധികമായും കഠിനവും കഴിവും ഉള്ളവരായി പഠിപ്പിക്കുന്നു. ഈ ഹൈന്ദവ വനിതാ സംഘടനയുടെ സ്ഥാപക അധ്യക്ഷ സ്വാതി റത്തംബരയാണ്. പതിനഞ്ചിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളാണ് ഈ സംഘടനയുടെ ശക്തിയുടെയും ആവേശത്തിന്റെയും ഉറവിടം. കാരണം യുവത്വത്തിന്റെ ശക്തിയിലൂടെ മാത്രമേ സാമൂഹിക വ്യവസ്ഥിതിക്കും രാജ്യത്തിനും മഹത്വത്തിന്റെ കൊടുമുടിയിലെത്താൻ സാധിക്കൂ എന്ന് അവർ വിശ്വസിക്കുന്നു. ഹിന്ദു സ്ത്രീകളെ സ്വയം പ്രതിരോധ തന്ത്രങ്ങൾ പഠിപ്പിക്കുക എന്നത് തന്നെയാണ് പ്രാഥമിക ലക്ഷ്യം. മുസ്ലിം ആക്രമണകാരികൾക്കെതിരെ സ്വയം പ്രതിരോധിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ R S S R S എസിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് സ്ഥാപിതമായ രാഷ്ട്രസേവിക സമിതിയുടെ പരിശീലനമാണ് ഈ സംഘടന നടത്തുന്നത്. ദുർഗാവാഹിനിയുടെ സന്നദ്ധ പ്രവർത്തകരിൽ ഭൂരിഭാഗവും പരമ്പരാഗത കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. ഹിന്ദുമതത്തിന്റെ സംരക്ഷകർ എന്ന നിലയിൽ സംഘടനയിൽ ചേർന്നതിനു ശേഷം തങ്ങൾക്ക് ശബ്ദവും സൗഹൃദവും ആത്മവിശ്വാസവും ലഭിക്കുന്നതായി നിരവധി അംഗങ്ങൾ പറയുന്നുണ്ട്. സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി അക്ഷീണം പ്രയത്നിച്ചവരാണ് ദുർഗാവാഹിനിയിലെ ധീരവനിതകൾ. അവബോധം, ഐക്യദാർഢ്യം, ധൈര്യം തുടങ്ങിയ സ്വഭാവ സവിശേഷതകൾ വളർത്തിയെടുക്കാൻ അവർ നിരവധി സംരംഭങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. News desk Karma News.